സൂര്യകാന്ത കല്ലിന്റെ രഹസ്യം. മഹാബലി ചക്രവർത്തിയുടെ സമൃദ്ധമായ രാജ്യത്ത് സൂര്യകാന്ത കല്ല് എന്ന ഇതിഹാസ രത്നത്തെക്കുറിച്ച് ഒരു കഥയുണ്ടായിരുന്നു. അത് കണ്ടെത്തുന്നവർക്ക് ജ്ഞാനം നൽകുമെന്ന് പറയപ്പെടുന്നു. ഇത് കേട്ട് ഇള എന്ന മിടുക്കിയായ ഒരു പെൺകുട്ടി ആ രത്നം കണ്ടെത്താൻ തീരുമാനിച്ചു. മഹാബലിയുടെ അനുഗ്രഹത്തോടെ അവൾ യാത്ര തുടങ്ങി. ഇളയുടെ ആദ്യത്തെ വെല്ലുവിളി സംസാരിക്കുന്ന പുഴയായിരുന്നു. "ധൈര്യമുള്ളവർക്ക് മാത്രമേ ഞാൻ വഴി തരൂ," പുഴ പറഞ്ഞു. ഇള ഭയപ്പെട്ടില്ല. അവൾ ആഴത്തിലുള്ള വിശ്വാസത്തോടെ പുഴയിലേക്ക് കാലെടുത്തു വെച്ചു. പുഴ ശാന്തമായി അവൾക്ക് വഴിയൊരുക്കി. പിന്നീട് അവൾ ഒരു നിഗൂഢമായ ഗുഹയിലെത്തി. അവിടെ ഒരു കുസൃതിക്കാരനായ ഭൂതം അവളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇള ദയയോടെ അവനോട് ശരിയായ വഴി ചോദിച്ചു. അവളുടെ നിഷ്കളങ്കതയിൽ അത്ഭുതപ്പെട്ട ഭൂതം അവളെ ശരിയായ പാതയിലേക്ക് നയിച്ചു. ഒടുവിൽ ഏറ്റവും ഉയർന്ന പർവ്വതത്തിന്റെ മുകളിൽ സൂര്യരശ്മിയിൽ തിളങ്ങുന്ന സൂര്യകാന്ത കല്ല് അവൾ കണ്ടെത്തി. അവൾ അത് കയ്യിലെടുത്തപ്പോൾ രത്നത്തിന്റെ യഥാർത്ഥ ശക്തി ഈ യാത്രയിൽ അവൾ നേടിയ ധൈര്യവും ദയയുമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ഇള രാജ്യത്ത് തിരിച്ചെത്തിയപ്പോൾ മഹാബലി അവളെ അഭിനന്ദിച്ചു. "സൂര്യകാന്തക്കല്ല് ഒരു ലക്ഷ്യം മാത്രമായിരുന്നു ഇള," അദ്ദേഹം പറഞ്ഞു. "യഥാർത്ഥ നിധി നിന്നിൽ തന്നെയുണ്ടായ മാറ്റമാണ്. യാത്രയുടെ മൂല്യം ലക്ഷ്യസ്ഥാനത്തേക്കാൾ വലുതാണെന്ന് എല്ലാവരും അന്ന് പഠിച്ചു.